ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാർവതി വിപിന്റെ അടുത്തേക്ക് വരികയാണ്. പാർവതിയെ കാണുമ്പോൾ വിപിൻ പറയും, ഒരാൾ എന്നെ ഇപ്പോൾ പഴിച്ചിട്ടും അപമാനിച്ചിട്ടും പോയതേ ഉള്ളൂ, ഇനി പാർവതിക്ക് കൂടെ വേണമെങ്കിൽ അയക്കോ. അപ്പൊ പാർവതി പറയും, ഞാൻ നിന്നെ കുറ്റപ്പെടുത്തില്ല, സുശീലാന്റി പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു, സത്യാവസ്ഥ അറിയാത്തത് കൊണ്ടാണ് ആന്റി ഇങ്ങനെ നിന്നെ കുറ്റപ്പെടുത്തിയത്. അപ്പൊ വിപിൻ ചോദിക്കും, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പാർവതിക്ക് എന്താ ഉറപ്പ്? അപ്പൊ പാർവതി പറയും, എനിക്ക് പല്ലവിയെ നന്നായിട്ട് അറിയാം, പല്ലവി കള്ളം പറഞ്ഞതാണെന്ന് എനിക്ക് മനസ്സിലാവും. എനിക്കറിയേണ്ടത് ഒന്ന് മാത്രമാണ്, മനസാക്ഷിക്ക് നിരക്കാത്ത കുറ്റം പല്ലവി നിനക്കെതിരെ ആരോപിച്ചിട്ടും നീ എന്തിനാണ് ആ കുറ്റം ഏറ്റെടുത്തത്? എന്തിനവളുടെ ഭീഷണിക്ക് വഴങ്ങി ഈ വിവാഹത്തിന് തയ്യാറായി? ആ കല്യാണ മണ്ഡപത്തിൽ വെച്ച് ഡോക്ടർ അവളെ പരിശോധിച്ചിരുന്നുവെങ്കിൽ അവളുടെ കള്ളി മുഴുവൻ പുറത്തു വരുമായിരുന്നില്ലേ? നീ എന്തുകൊണ്ട് അതിനനുവദിച്ചില്ല? അപ്പൊ വിപിൻ പറയും, ഞാൻ അതിന് അനുവദിച്ചിരുന്നുവെങ്കിൽ പല്ലവി ഗർഭിണിയല്ല എന്ന് അവിടെ വെച്ച് തന്നെ എല്ലാവരും മനസ്സിലാക്കും. പിന്നെ എന്തായിരിക്കും പല്ലവിയുടെ സ്ഥിതി? എല്ലാവരും ചേർന്ന് അവളെ കുറ്റപ്പെടുത്തില്ലേ, അപമാനിക്കില്ലേ? അവൾക്കങ്ങനെ വല്ലതും സംഭവിച്ചാൽ പാർവതിയെയും ചേട്ടനെയല്ലേ അത് ബാധിക്കുന്നത്? നിങ്ങൾ നാണം കെടില്ലേ? അതൊക്കെ ഓർത്താണ് ചെയ്യാത്ത കുറ്റം ഞാൻ ഏറ്റെടുത്തത്. താല്പര്യം ഇല്ലാഞ്ഞിട്ടും പല്ലവിയെ ഞാൻ വിവാഹം ചെയ്തത്. അപ്പൊ പാർവതി പറയും, നീ നിന്റെ ജീവിതമല്ലേ ഞങ്ങൾക്ക് വേണ്ടി ത്യജിച്ചത്? എനിക്ക് നിന്നെ കുറിച്ച് ആലോചിച്ചിട്ട് സങ്കടം സഹിക്കുന്നില്ല. പാർവതി വിഷമിക്കാതിരിക്കെ, ദൈവനിശ്ചയം നമുക്കാർക്കും തടയാൻ കഴിയില്ലല്ലോ. എന്നെ കുറിച്ച് ഓർത്ത് പാർവതി വിഷമിക്കണ്ട. പാർവതി കുടുംബത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ ഓർത്താൽ ഞാൻ ഈ ചെയ്തത് എത്ര നിസ്സാരം. അതേസമയം പല്ലവി തനിച്ച് നിന്ന് പറയും, എന്നെ ഒഴിവാക്കാൻ വിപിൻ സാറ് എന്തൊക്കെ ചെയ്തു, എന്നിട്ടിപ്പോ എന്തായി? ആ കൈകൾ കൊണ്ട് തന്നെ എന്റെ കഴുത്തിൽ താലി കെട്ടേണ്ടി വന്നു. ഞാനിപ്പോ സാറിന്റെ ഭാര്യയാവുകയും ചെയ്തു. മര്യാദയ്ക്ക് ഞാൻ പറയുന്നത് കേട്ട് വിവാഹത്തിന് സമ്മതിച്ചിരുന്നു സമ്മതിച്ചിരുന്നുവെങ്കിൽ എനിക്ക് ഇങ്ങനെ നാണം കെടുത്തേണ്ടി വരുമായിരുന്നോ? മാന്യമായി തന്നെ നമ്മുടെ വിവാഹം നടക്കുമായിരുന്നില്ലേ? ഇപ്പൊ എന്തായി? നമ്മുടെ കല്യാണവും നടന്നു, വിപിൻ സാറിന് വെറുതെ നാണം കെടേണ്ടിയും വന്നു. സാരമില്ല, എനിക്ക് വേണ്ടിയല്ലേ നാണം കെട്ടത്, കുറച്ചു കഴിഞ്ഞാൽ എല്ലാം മാറിക്കോളും. അപ്പോഴാണ് പാർവതി പല്ലവിയുടെ അടുത്തേക്ക് വരുന്നത് കേട്ടോ. എന്നിട്ട് പല്ലവിയോട് ചോദിക്കും, ഇപ്പൊ നിനക്ക് സമാധാനമായില്ലേ? അപ്പൊ പല്ലവി പറയും, അതെ എനിക്ക് സമാധാനമായി. വിപിൻ സാറിനെ കല്യാണം കഴിക്കാൻ എനിക്ക് എന്ത് അവകാശമാണ്, യോഗ്യതയാണ് എന്നൊക്കെ ചേച്ചി എന്നോട് ചോദിച്ചില്ലേ? എന്നിട്ടിപ്പോ എന്തായി? ഞാൻ അന്നേ ചേച്ചിയോട് പറഞ്ഞതല്ലേ വിപിൻ സാറുമായിട്ടുള്ള വിവാഹം ഞാൻ ഏത് വിധേനയും നടത്തുമെന്ന്. ഞാനതിപ്പോ നടത്തി കാട്ടിയില്ലേ? അപ്പൊ പാർവതി ചോദിക്കും, ഇങ്ങനെയാണോടി വിവാഹം നടത്തേണ്ടത്? എങ്ങനെയായാലും എന്താ, വിവാഹം നടന്നല്ലോ, അത് രഹസ്യമായിട്ടൊന്നുമല്ലല്ലോ, നാലാളെ കാണുകയല്ലേ വിപിൻ സാർ എന്റെ കഴുത്തിൽ താലി കെട്ടിയത്. അപ്പൊ പാർവതി പറയും, നീ ചെയ്തത് ഒരിക്കലും പൊറുക്കാനാവാത്ത തെറ്റാണ്. പറയടി, വിപിന്റെ കുഞ്ഞ് നിന്റെ വയറ്റിൽ വളരുന്നുണ്ടോ? അവിടെ വിവാഹത്തിന് കൂടിയവരെല്ലാം നിന്നെ വിശ്വസിച്ചുവെങ്കിലും എനിക്ക് നിന്നെ സംശയമായിരുന്നു. ഇപ്പോ വിപിനോട് സംസാരിച്ചപ്പോൾ ആ സംശയം പൂർണ്ണമായിട്ട് മാറി. ചെയ്യാത്ത തെറ്റാണ് അവൻ ഏറ്റെടുത്തതെന്ന് എനിക്ക് പൂർണ്ണമായിട്ട് ബോധ്യമായി. മഹാപാപമല്ലേടി നീ ചെയ്തത്?
അപ്പൊ പല്ലവി പറയും, വിപിൻ സാറ് മര്യാദയ്ക്ക് എന്നെ വിവാഹം കഴിച്ചിരുന്നുവെങ്കിൽ എനിക്ക് വളഞ്ഞ വഴിക്ക് പോകേണ്ടി വരില്ലായിരുന്നല്ലോ. അപ്പൊ പാർവതി പറയും, നീ നശിപ്പിച്ചത് നമ്മുടെയും ഈ കുടുംബത്തിന്റെയും അഭിമാനമാണ്. ഞാനാണ് എല്ലാവരുടെയും ചോദ്യത്തിന് ഉത്തരം പറയേണ്ടി വരുന്നത്. എല്ലാവരും എന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്. അപ്പൊ പല്ലവി പറയും, ഞാൻ പറഞ്ഞില്ലേ വിപിൻ സാർ വിചാരിച്ചിരുന്നുവെങ്കിൽ ഇതൊക്കെ ഒഴിവാക്കാമായിരുന്നു. ഞാൻ എത്ര പ്രാവശ്യം എന്നെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ വിപിൻ സാറിന്റെ പുറകെ നടന്നു. അപ്പോഴൊക്കെ സാർ എന്നെ അവഗണിച്ചു. അപ്പോൾ എനിക്ക് വാശി കൂടി. എന്റെ ആഗ്രഹം എങ്ങനെ നേടിയെടുക്കണം എന്ന ചിന്തയായി. എത്ര ആലോചിച്ചിട്ടും ഒരു മാർഗവും തെളിഞ്ഞില്ല. പിന്നീടാണ് ഈ മാർഗം കിട്ടിയത്. അതെന്തായാലും ഫലവത്തായി. നിനക്കെങ്ങനെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയുന്നു പല്ലവി? അപ്പൊ പല്ലവി പറയും, ഞാൻ ഈ വീട്ടിലെ മരുമകളായത് നിനക്ക് തീരെ ഇഷ്ടമായിട്ടില്ല അല്ലേ? അതുകൊണ്ടല്ലേ ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത്. എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു. ഞാനിപ്പോ വിപിൻ സാറിന്റെ ഭാര്യയായി കഴിഞ്ഞു. അപ്പോ പാർവതി ചോദിക്കും, വിപിനെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തി കല്യാണം കഴിച്ചിട്ട് അവന്റെ മനസ്സിൽ സ്ഥാനം നേടാൻ നിനക്ക് കഴിയോ? ഇഷ്ടമില്ലാത്ത ഒരാളെ വിവാഹം കഴിച്ചതിന്റെ വെറുപ്പും വിദ്വേഷവും എന്നും അവന്റെ മനസ്സിലുണ്ടാവില്ലേ? അങ്ങനൊരു മാനസികാവസ്ഥയിൽ അവൻ ഉള്ളു തുറന്ന് നിന്നെ സ്നേഹിക്കാനാവോ? നിങ്ങൾക്കിടയിൽ സന്തോഷകരമായ ഒരു ജീവിതം ഉണ്ടാവോ? അപ്പൊ പല്ലവി പറയും, വിശാൽ സാറും ചേച്ചിയും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞതിന് ശേഷം എങ്ങനെയായിരുന്നു നിങ്ങളുടെ ജീവിതം? വിശാൽ സാറിന് ചേച്ചിയോട് വെറുപ്പായിരുന്നില്ലേ? ഏതാണ്ട് ഒരു വർഷത്തോളം ചേച്ചിയെ വിശാൽ സാറ് അകറ്റി നിർത്തിയില്ലേ? ഇപ്പോഴല്ലേ സാർ ചേച്ചിയെ സ്നേഹിക്കാൻ തുടങ്ങിയത്? അപ്പോ ചേച്ചിയുടെ മനസ്സിലെ സ്നേഹം മനസ്സിലാക്കാൻ വിശാൽ സാറിന് ഒരു വർഷം വേണ്ടി വന്നു. അതുവരെ ചേച്ചി കാത്തിരുന്നില്ലേ? അതുപോലെ കാത്തിരിക്കാൻ ഞാനും തയ്യാറാണ്. വിപിൻ സാറിന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയെല്ലാം മാറും, ഞാൻ മാറ്റിയെടുക്കും. ചേച്ചി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി വരാതിരുന്നാ മതി. ഇത് കേൾക്കുമ്പോ പാർവതി പറയും, ഞാൻ നല്ലതിനു വേണ്ടി മാത്രമേ എന്തും പറയാറുള്ളൂ. നീ എന്റെ സഹോദരിയാണ്, നല്ലതിനു വേണ്ടിയാണ് ഇതെല്ലാം ഞാൻ നിന്നോട് പറഞ്ഞത്. അപ്പൊ പല്ലവി പറയും, എന്റെ ജീവിതം നന്നായി നോക്കാൻ എനിക്കറിയാം, അതിനാരുടെയും ഉപദേശവും പ്രാർത്ഥനയൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് പല്ലവി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. എന്നിട്ട് കല്യാണ മണ്ഡപത്തിൽ നടന്ന കാര്യങ്ങളെല്ലാം ഓർത്തിരിക്കുകയാണ്. അത് കണ്ടുകൊണ്ട് വരുന്ന പ്രഭാവതി ചോദിക്കും, എന്തു പറ്റി പല്ലവി, എന്തോ വലിയ ആലോചനയിലാണല്ലോ. എന്താണെങ്കിലും നീ അമ്മയോട് പറ, വിവാഹ മണ്ഡപത്തിൽ നടന്ന കാര്യങ്ങൾ ഓർത്താണോ നീ വിഷമിച്ചു നിൽക്കുന്നത്? എന്നാൽ ആ വിഷമം ഇനി വേണ്ട, ഇതൊക്കെ ദൈവനിശ്ചയമാണ് കുട്ടി. ഒരു പെണ്ണിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മംഗളകർമ്മമാണ് ഇന്ന് നിന്റെ ജീവിതത്തിൽ നടന്നത്. അതോർത്ത് സന്തോഷിക്കല്ലേ ഇപ്പൊ വേണ്ടത്? അപ്പൊ പല്ലവി പറയും, വിപിൻ സാറിനെ അപമാനിച്ചുകൊണ്ടോ ഭീഷണിപ്പെടുത്തിക്കൊണ്ടോ ഒരു വിവാഹം നടത്തണമെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല അമ്മേ. പക്ഷേ വിപിൻ സാർ ജാസ്മിനെ വിവാഹം കഴിക്കാൻ ഒരുങ്ങിയത് കൊണ്ടാണ് ഞാൻ പ്രഗ്നന്റ് ആണെന്ന വിവരം എനിക്ക് മണ്ഡപത്തിൽ വെച്ച് പറയേണ്ടി വന്നത്. ഞാനപ്പോ അങ്ങനെ പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ എനിക്ക് എന്റെ വിപിൻ സാറിനെ നഷ്ടപ്പെടില്ലായിരുന്നോ? വിപിൻ സാർ ഇല്ലെങ്കിൽ പിന്നെ പല്ലവി ഇല്ല. വിപിൻ സാർ ഇല്ലാത്ത ജീവിതത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അപ്പൊ പ്രഭാവതി പറയും, ഇപ്പൊ നിനക്ക് നീ ആഗ്രഹിച്ചതുപോലെ വിപിനെ നിന്റെ ഭർത്താവായി കിട്ടിയില്ലേ? പിന്നെ പ്രശ്നം ഉണ്ടാക്കുന്നത് ഞാനല്ലേ? ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയില്ലല്ലോ. അപ്പൊ പല്ലവി പറയും, അമ്മ എന്നെ കുറ്റപ്പെടുത്താത്തത് അമ്മയുടെ നല്ല മനസ്സുകൊണ്ടാണ്. പക്ഷേ എനിക്കിപ്പോ സ്വസ്ഥത തരാത്തത് എന്റെ ചേച്ചിയാണ്.
അപ്പോൾ പ്രഭാവതി ചോദിക്കും, നീയും വിപിനും തമ്മിലുള്ള വിവാഹം നടന്നതിൽ പാർവതിക്ക് എന്താ കുഴപ്പം? അപ്പൊ പല്ലവി പറയും, ഞാൻ കാരണം ചേച്ചി എല്ലാവരും കുറ്റപ്പെടുത്തിയെന്ന്, ചേച്ചിക്ക് നാണക്കേടായെന്ന്. ഇത് കേൾക്കുമ്പോ പ്രഭാവതി ചോദിക്കും, പിന്നെ നീ എന്തു ചെയ്യണമായിരുന്നു? വിപിൻ ജാസ്മിനെ വിവാഹം ചെയ്തിരുന്നുവെങ്കിൽ വിവാഹം കഴിക്കാതെ തന്നെ നീ വിപിന്റെ കുഞ്ഞിനെ പ്രസവിക്കേണ്ടി വരില്ലായിരുന്നോ? അങ്ങനെ ഒരു കുഞ്ഞിനെ പ്രസവിച്ചാൽ അത് പാർവതിക്ക് അഭിമാനമായിരുന്നോ? അതല്ലേ ഇതിനേക്കാൾ നാണക്കേട്? ഇപ്പൊ ഏതായാലും ഗർഭിണിയായി നിന്നെ അതിന് ഉത്തരവാദിയായി വിപിൻ തന്നെ വിവാഹം കഴിച്ചില്ലേ, ഇനിയിപ്പോ എന്താ നാണക്കേട്? അപ്പൊ പല്ലവി പറയും, ഞാൻ വിപിൻ സാറിനെ ഭീഷണിപ്പെടുത്തി വിവാഹം കഴിച്ചതുകൊണ്ട് വിപിൻ സാറിന്റെ മനസ്സിൽ എനിക്കൊരു സ്ഥാനം ഉണ്ടാവില്ല എന്നാണ് ചേച്ചി പറയുന്നത്. ആ പേടി എനിക്കും ഉണ്ട്. അപ്പൊ പ്രഭാവതി പറയും, സ്വാഭാവികമായും അവന് നിന്നോട് വിദ്വേഷം കാണും. നീ അവന്റെ കാലിൽ വീണ് കരഞ്ഞ് കാല് പിടിച്ച് മാപ്പ് അപേക്ഷിക്കണം. അവൻ ക്ഷമിക്കാതിരിക്കില്ല, അവൻ എന്തായാലും ക്ഷമിക്കും. ആ ആത്മവിശ്വാസത്തോടെ നീ അവന്റെ അടുത്തേക്ക് പൊയ്ക്കോ മോളെ എന്ന് പറഞ്ഞിട്ട് പ്രഭാവതി അവിടെ നിന്ന് പോവുകയാണ്. അതേസമയം ജാസ്മിന്റെ വിവരമൊന്നും അറിയാത്തതുകൊണ്ട് വിഷമിച്ച് നിൽക്കുകയാണ് സുശീല. അപ്പോഴാണ് സുശീലയുടെ അടുത്തേക്ക് പ്രഭാവതിയും പ്രതാപനും കൂടെ വരുന്നത് കേട്ടോ. അപ്പൊ സുശീല പ്രഭാവതിയോട് ചോദിക്കും, ജാസ്മിനെ വിളിച്ചിരുന്നോ പ്രഭേച്ചി? ഇല്ല സുശീലേ, ഞാൻ എന്ത് പറഞ്ഞു വിളിക്കാനാണ്? അവളുടെ വിവാഹം വിശാലമായി നടത്തി കൊടുക്കാമെന്ന് പറഞ്ഞല്ലേ അവളെ നമ്മൾ ഇത്ര നാൾ പിടിച്ചു നിർത്തിയത്? ആ കല്യാണം നടത്തി കൊടുക്കാൻ നമ്മളാവും വിധം ശ്രമിച്ചു, അവൾക്കതിന് വിധിയില്ല. കല്യാണം മുടങ്ങി. അവൾക്ക് കൊടുത്ത വാക്ക് പാഴായതുകൊണ്ട് നമ്മൾ എങ്ങനെ ഇനി അവളെ വിളിക്കും? ജാസ്മിന്റെ കല്യാണം മുടങ്ങിയതിന്റെ നാണക്കേട് ജാസ്മിന്റെ പപ്പയ്ക്ക് സഹിക്കാൻ പറ്റുമോ? ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് നമ്മൾ വിചാരിച്ചോ? ജാസ്മിനും വിശാലും തമ്മിലുള്ള വിവാഹം നടക്കാൻ ഒരിക്കലും പാളിപ്പോകാത്ത പ്ലാൻ ആയിരുന്നില്ലേ നമ്മൾ നടത്തിയത്? എന്നിട്ടിപ്പോ എന്തായി? എല്ലാം ഫ്ലോപ്പായില്ലേ? വിധിയെ തടുക്കാൻ നമുക്കാവില്ല സുശീലേ. അവളെ ഒരു നിർഭാഗ്യവതിയാണെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പൊ സുശീല പറയും, അതിനോട് ഞാൻ യോജിക്കുന്നില്ല. ജാസ്മിന്റെ വിവാഹം ഇനിയും വിശാലമായിട്ട് നടത്താലോ. ആ വിവാഹം മുടങ്ങിയതിന്റെ നാണക്കേട് ജാസ്മിന് മാത്രമല്ല, നമുക്ക് അതേപോലെ തന്നെയുണ്ട്. ജാസ്മിനെ പോലെ തന്നെ തോറ്റുപോയത് നമ്മൾ കൂടിയാണ്. ഈ തോൽവിയുടെ ക്ഷീണം നമുക്ക് മാറ്റേണ്ട ചേച്ചി. അത് മാറണമെങ്കിൽ ജാസ്മിനും വിശാലും തമ്മിലുള്ള വിവാഹം നടക്കണം. നമ്മളത് നടത്തി കൊടുക്കണം. അപ്പൊ പ്രഭാവതി പറയും, എനിക്കും അതിന് ആഗ്രഹമുണ്ട്, പക്ഷേ ജാസ്മിൻ ഇനി അതിന് തയ്യാറാകുമോ? അപ്പൊ സുശീല പറയും, ഉടനെ ഉടനെ പറ്റിയെന്ന് വരില്ല, പക്ഷേ നമ്മൾ അവളെ സപ്പോർട്ട് ചെയ്താൽ നമുക്ക് അവളെ പഴയ ജാസ്മിനായിട്ട് മാറ്റാം, നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പോ പ്രഭാവതിയും പ്രതാപനും കൂടെ അവിടെ നിന്ന് പോവുകയാണ്. അതേസമയം പല്ലവി പാലുമായിട്ട് വിപിന്റെ റൂമിലേക്ക് പോകാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോ ഗാർഗിയും പാർവതിയും കൂടെ പല്ലവിക്ക് കുറെ ഉപദേശങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ പല്ലവി ചോദിക്കും, എന്താ നിങ്ങളുടെ ഉദ്ദേശം? ഇടതും വലത്തും നിന്ന് എന്നെ നേരം വെളുക്കുന്നവരെ ഉപദേശിച്ച് നന്നാക്കാൻ പോവുകയാണോ? ഇങ്ങനെ ദേഷ്യത്തോട് ചോദിക്കുന്ന പല്ലവിയെ കാണിച്ചുകൊണ്ടാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും തന്നു എന്നെ സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.